2024-ന്റെ അവസാന പാദത്തിലേക്ക് കടന്നപ്പോഴും ഇന്ത്യൻ ഓഹരി വിപണി ചാഞ്ചാട്ടത്തിന്റെ പാതയിലേക്ക് വഴിമാറി. വിവിധ ആഭ്യന്തര വിദേശ ഘടകങ്ങളുടെ പ്രതികൂല സ്വാധീനമാണ് ഇതിന് വഴിതെളിച്ചത്. എന്നിരുന്നാലും ഇന്ത്യൻ ഓഹരി വിപണിയെ വലിയൊരു തകർച്ചയിലേക്ക് തള്ളിവിടാതെ ഇപ്പോൾ താങ്ങി നിർത്തുന്നത് DII അഥവാ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളാണ്. വിപണിയിൽ കടുത്ത വിൽപ്പന സമ്മർദ്ദം നേരിടുന്ന വേളയിൽ വൻതോതിൽ ഓഹരി വാങ്ങിക്കൂട്ടിയാണ് ഇന്ത്യൻ വിപണിക്ക് സ്ഥിരതയേകുന്നത്. വിദേശ നിക്ഷേപകർ തുടർച്ചയായി ഓഹരികൾ വിറ്റഴിക്കുമ്പോഴും മറുഭാഗത്ത് ശതകോടിക്കണക്കിന് രൂപയാണ് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഇന്ത്യൻ വിപണിയിലേക്ക് ഒഴുക്കുന്നത്. ഏറ്റവും ഒടുവിൽ 2024 കലണ്ടർ വർഷത്തിനിടയിൽ മാത്രം ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഓഹരി നിക്ഷേപം 5 ലക്ഷം കോടി രൂപയെന്ന നാഴികക്കല്ലും പിന്നിട്ടിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ റെക്കോർഡ് നിക്ഷേപത്തെക്കുറിച്ചും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ കാരണങ്ങൾ വിശദമായി നോക്കാം. എന്താണ് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ? ഇന്ന് ഇന്ത്യൻ ഓഹരി വിപണിയുടെ അവിഭാജ്യ ഘടകങ്ങളിലൊന്നാണ് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ അഥവാ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്. രാജ്യത്തിനുള്ളിൽ കേന്ദ്ര ഓഫീസ് സ്ഥിതി ചെയ്യുന്നതും ആഭ്യന്തരമായുള്ള വിവിധതരം ധനാസ്തികളിന്മേൽ നിക്ഷേപം നടത്തുന്നതുമായ വ്യവസ്ഥാപിത ധനകാര്യ സ്ഥാപനങ്ങളാണിത്. മ്യൂച്വൽ ഫണ്ടുകൾ, പെൻഷൻ ഫണ്ടുകൾ, പ്രൊവിഡന്റ് ഫണ്ടുകൾ, ഇൻഷുറൻസ് കമ്പനികൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ എന്നിവയൊക്കെ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളായാണ് കണക്കാക്കുന്നത്. റെക്കോർഡ് നിക്ഷേപം. മുൻ കലണ്ടർ വർഷങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഓഹരി വിപണിയിലേക്കുള്ള ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ പണമൊഴുക്ക് 2024-ൽ ഗണ്യമായി വർദ്ധിച്ചതായി കാണാം. ഇന്ത്യൻ വിപണിയിൽ നിന്നും 5 ലക്ഷം കോടിയിലധികം രൂപയുടെ ഓഹരികളാണ് 2024-ൽ ഇതിനകം ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ വാങ്ങിക്കൂട്ടിയത്. 2023 കലണ്ടർ വർഷത്തിനിടെ 1.81 ലക്ഷം കോടി രൂപയും 2022 കാലയളവിൽ 2.76 ലക്ഷം കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിച്ച സ്ഥാനത്താണിത്. ഇതിനു മുമ്പ് 2018-ൽ മാത്രമാണ് ഒരു കലണ്ടർ വർഷത്തിനിടയിൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഓഹരി നിക്ഷേപം 1 ലക്ഷം കോടി രൂപ കവിഞ്ഞിട്ടുള്ളത്. അതേപോലെ 2024 കലണ്ടർ വർഷത്തിനിടയിൽ 1 ലക്ഷം കോടി രൂപ വീതമുള്ള നിക്ഷേപം നടത്തുന്നതിനായി എടുത്ത സമയം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ ചുരുങ്ങിയതായിരുന്നു. ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നും ഈ വർഷം വിപണിയിലേക്കുള്ള നിക്ഷേപമൊഴുക്കിന്റെ ശക്തി വെളിവാക്കുന്ന ഘടകവുമാണിത്. 2024-ൽ ആദ്യ 1 ലക്ഷം കോടി രൂപ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നതിനായി എടുത്തത് 60 വ്യാപാര ദിനങ്ങളായിരുന്നു. തുടർന്നുള്ള രണ്ടാമത്തെ ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം 42 വ്യാപാര ദിനങ്ങളിലും, മൂന്നാമത്തേത് 57 വ്യാപാര ദിനങ്ങളിലും, നാലാമത്തേത് 39 വ്യാപാര ദിനങ്ങളിലും, അഞ്ചാമത്തെ ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം 45 വ്യാപാര ദിനങ്ങളുമായി പൂർത്തിയാക്കി. പോസിറ്റീവ് ഘടകങ്ങൾ. ഒരു ദശാബ്ദം മുമ്പ് ഇന്ത്യൻ ഓഹരിയുടെ സ്ഥിരതയ്ക്കും മുന്നേറ്റത്തിനും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ FIയുടെ അകമഴിഞ്ഞ പിന്തുണ ആവശ്യമായിരുന്നു. അല്ലെങ്കിൽ ഇന്ത്യൻ വിപണിയിന്മേലുള്ള വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ സ്വാധീനം അത്രയധികം ശക്തമായിരുന്നു. എന്നാൽ കോവിഡിന് ശേഷമുള്ള കാലയളവിൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളാണ് ഇന്ത്യൻ ഓഹരി വിപണിയുടെ പ്രധാന ചാലകശക്തിയായി പ്രവർത്തിക്കുന്നത്. അടുത്ത കാലത്തെ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ വിൽപ്പന സമ്മർദ്ദം ഏറെക്കുറെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നതും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളാണ്. ഇതോടെ വിപണിയുടെ ട്രെൻഡ് സെറ്റ് ചെയ്യുന്നതിലും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾക്കായി മേധാവിത്വം. പ്രധാനമായും റീറ്റെയിൽ നിക്ഷേപകരുടെ കാഴ്ചപ്പാടിൽ വന്നിട്ടുള്ള അനുകൂല മാറ്റമാണ് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് പിൻബലമേകുന്നത്. ദീർഘമായ കാലയളവിലേക്ക് മികച്ച നേട്ടം സമ്മാനിക്കാൻ ശേഷിയുള്ള ആസ്തി വിഭാഗമായി ഓഹരികളെ പരിഗണിക്കാൻ കൂടുതൽ റീറ്റെയിൽ നിക്ഷേപകർ ഇപ്പോൾ തയ്യാറാകുന്നതാണ് ഇതിനുള്ള മുഖ്യ കാരണം.
SIP ഉൾപ്പെടെയുള്ള മാർഗങ്ങളിലൂടെ മ്യൂച്വൽ ഫണ്ടുകളിലേക്കുള്ള നിക്ഷേപത്തിന് റീറ്റെയിൽ നിക്ഷേപം പ്രാധാന്യം കൊടുക്കുന്നു. ഇതിനെ തുടർന്ന് ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ പക്കലേക്ക് ഏറെക്കുറെ സ്ഥിരതയാർന്ന തോതിൽ ശതകോടികൾ മാസം തോറും ഒഴുകിയെത്താൻ തുടങ്ങി. ഇത് വിപണിയിൽ സമയോചിതമായി നിക്ഷേപിക്കാനുള്ളവരുടെ കരുത്തും വർദ്ധിപ്പിച്ചു. അതേപോലെ രാജ്യത്തിന്റെ സമ്പദ്ഘടനയുടെ ശക്തമായ വളർച്ചയും ഡിജിറ്റൽ വിപ്ലവത്തെ തുടർന്ന് ഓഹരികളോ മ്യൂച്വൽ ഫണ്ടുകളോ ഒക്കെ വാങ്ങുന്നതും വിൽക്കുന്നതും വളരെ എളുപ്പമായതും റീറ്റെയിൽ നിക്ഷേപകരെ ആകർഷിക്കുന്ന ഘടകമായി മാറി. മ്യൂച്വൽ ഫണ്ടുകൾക്ക് പുറമെ പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് സർവീസസ് അഥവാ PMS, provident fund, index fund, insurance ഫണ്ടുകളിലേക്കുള്ള നിക്ഷേപവും വർദ്ധിച്ചു. ഇത് ഫണ്ട് മാനേജർമാർ ഓഹരി വിപണിയിലേക്ക് ഒഴുക്കിയതും നേട്ടത്തിന് സഹായകരമായി ഭവിച്ചു. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.